ഇഷ്ടമുള്ള ഒരാളിൻ്റെ കൂടെ ജീവിക്കാൻ ഒന്നും അറിയാത്ത മറ്റൊരാളെ കൊല്ലണോ? എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമായത്. ബാംഗ്ലൂരിലെ ഒരു ഫേമസ് ലോയർ മോളുടെ എൻഗേജ്മെന്റ് ധൃതി പിടിച്ച് നടത്തുന്നു. മോള് ബാംഗ്ലൂരിലെ കോളേജിൽ ക്രിമിനൽ ലോ പഠിക്കുന്ന കൊച്ച്. മാരേജ് ഫിക്സ് ചെയ്ത പയ്യന് ഇന്റലിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. മോളുടെ പേര് ശുഭ, നമ്മുടെ പയ്യൻ്റെ പേര് ഗിരീഷ്. എൻഗേജ്മെന്റ് കഴിഞ്ഞ് സിക്സ് മന്ത്സ് കഴിഞ്ഞേ ഉള്ളൂ മാരേജ് എന്താണേലും. എൻഗേജ്മെന്റ് കഴിഞ്ഞ് തേർഡ് ഡേ ഈ ശുഭ ഗിരീഷിനോട് റിക്വസ്റ്റ് ചെയ്യുവാണ്, നമുക്ക് ഒരുമിച്ച് പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ചാലോ എന്ന്. അപ്പൊ ഗിരീഷ് ഹാപ്പി ആയിട്ട് ആദ്യം ശുഭയും കൂട്ടി ഓഫീസിൽ ചെന്ന് കൊളീഗ്സിനെയൊക്കെ പരിചയപ്പെടുത്തി ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാന്നും പറഞ്ഞു. എന്നിട്ട് ഇവര് റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണേ. അപ്പൊ ഈ പോകുന്ന വഴിക്ക് ശുഭ പറഞ്ഞു, നമുക്ക് ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫും ലാൻഡും ചെയ്യുന്നൊക്കെ ഒന്ന് കണ്ടാലോ എന്ന്. സോ അതിനുവേണ്ടി അവര് ഈ ഓൾഡ് എയർപോർട്ട് റോഡിന്റെ ബാക്കിലുള്ള ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ബൈക്ക് പാർക്ക് ചെയ്തു. എന്നിട്ട് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്ത് അവിടെ ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും കാണാമല്ലോ. അപ്പൊ സമയം രാത്രി നയൻ തേർട്ടി ആണ്. ആളും പേരും ഒന്നുമില്ലാത്ത സ്ഥലമാണ്. ആ ടൈമിൽ ബൈക്കിൽ അങ്ങോട്ട് മൂന്ന് പേര് വന്നു. ഒരാൾ കമ്പി കൊണ്ട് ഗിരീഷിനെ അടിച്ചടിച്ച് വീഴ്ത്തി. ആ ടൈം ശുഭയാണെങ്കിൽ ഹെൽപ്പിന് വേണ്ടി നിലവിളിക്കാൻ തുടങ്ങി. ഈ ബൈക്കിൽ വന്നവർ ഗിരീഷിനെ അടിച്ച് വീഴ്ത്തിയിട്ട് അവർ പറന്നുപോയി. ഗിരീഷ് അവിടെ ബ്ലഡ് കിടക്കുക. ശുഭയുടെ നിലവിളി കണ്ട് ആ സമയം അതുവഴി വന്ന ഒരു കാർ ഡ്രൈവർ ഇവരെ ഹെൽപ്പ് ചെയ്തു. എന്നിട്ട് ഗിരീഷിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ശുഭ വീട്ടുകാരെയൊക്കെ ഇൻഫോം ചെയ്തു ഇങ്ങനെ ഒരു ആക്സിഡന്റ് പറ്റിയെന്നും ഗിരീഷ് ഗിരീഷ് ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്നും. പിറ്റേ ദിവസം ഗിരീഷ് മരണപ്പെട്ടു. അപ്പൊ ഗിരീഷിന്റെ ഫാദർ കേസ് രജിസ്റ്റർ ചെയ്തു കൊലയാളികളെ കണ്ടുപിടിക്കാൻ വേണ്ടി. പോലീസ് കേസ് അന്വേഷിച്ചിട്ടൊന്നും ആരെയും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഒരു സാധാരണ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, ശത്രുക്കളുടെ ലിസ്റ്റ് ഒന്നുമില്ല. അങ്ങനെ പോലീസ് ഒരു ക്ലൂവും കിട്ടാതെ ചുമ്മാതെ ഇവരുടെ എൻഗേജ്മെന്റ് വീഡിയോ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. പക്ഷെ ആ വീഡിയോയിലും അവർക്കൊരു തുമ്പും കിട്ടിയില്ല. ആ എൻഗേജ്മെന്റ് വീഡിയോ കണ്ട ഒരു പോലീസുകാരന് മാത്രം ഒരു സംശയം തോന്നി. എല്ലാ ക്ലിപ്പിങ്ങിലും ശുഭ മാത്രം ഭയങ്കര വിഷമിച്ചിരിക്കുന്നു, മുഖത്തൊരു ചിരി പോലുമില്ല. എൻഗേജ്മെന്റുമായിട്ട് കല്യാണ പെണ്ണിന്റെ മുഖത്ത് നല്ല സന്തോഷം വരേണ്ടതാണല്ലോ, അതും ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും ഒക്കെ. ആ സ്ഥാനത്ത് ബാക്കി എല്ലാവരും ഹാപ്പി, ശുഭ മാത്രം വിഷമിച്ചിരിക്കുന്നു. എൻഗേജ്മെന്റ് റിംഗ് ഇടുമ്പം പോലും ആർക്കോ വേണ്ടി ചെയ്യുന്ന പോലെ ദൂരത്തിരുന്ന് ചെയ്യുക. അപ്പൊ ശുഭയുടെ ഈ ബോഡി ലാംഗ്വേജിലാണ് ഈ പോലീസുകാരന് സംശയം തോന്നുന്നത്. ആ ഒരൊറ്റ സംശയമാണ് ആക്ച്വലി ഈ കേസ് തെളിയിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ എല്ലാ കൊലയാളികളും ഈസി ആയിട്ട് രക്ഷപ്പെട്ടേനെ. അങ്ങനെ ഈ സംശയത്തിന്റെ പേരിൽ ശുഭയുടെ ഫോണ് പോലീസ് ചോദിച്ചു. ഈ ഫോൺ ചെക്ക് ചെയ്തപ്പോൾ ഗിരീഷ് ആക്രമിക്കപ്പെട്ട ആ ദിവസം ഒരേ നമ്പറിലോട്ട് ഇഷ്ടം പോലെ പ്രാവശ്യം കോള് പോയിട്ടുണ്ടെന്ന് പോലീസിന് മനസ്സിലായി ശുഭയുടെ ഫോണിൽ. അങ്ങനെ ആ ഫോൺ നമ്പറിന്റെ ഓണറിനെ പോലീസ് വിളിപ്പിച്ചു. അതൊരു പത്തൊമ്പത് വയസ്സുകാരൻ അരുൺ വർമ്മയായിരുന്നു. ശുഭയ്ക്ക് ഇരുപത്തേഴ് വയസ്സാണ് ആ ടൈമിൽ. പോലീസ് ചോദിച്ചപ്പം അരുൺ വർമ്മ പറഞ്ഞു, ആ ദിവസം ബാംഗ്ലൂരിലേ ഇല്ലായിരുന്നു, പുള്ളി ഔട്ട് ഓഫ് സ്റ്റേഷനായിരുന്നു. ശുഭ പഠിക്കുന്ന ലോ കോളേജിൽ ടു ഇയേഴ്സ് ജൂനിയറായിട്ടുള്ള വ്യക്തിയാണ് ഈ അരുൺ വർമ്മ. പോലീസ് ഒരു സംശയവും കാണിക്കാതെ നമ്മുടെ അരുൺ വർമ്മയെ പറഞ്ഞു വിട്ടു വീട്ടിലോട്ട്. എന്നിട്ട് ശുഭയുടെയും അരുണിൻ്റെയും ഫോൺ നമ്പർ ടാപ്പ് ചെയ്യാനുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും നടത്തി. അന്ന് രാത്രി തന്നെ പോലീസിന് ഫസ്റ്റ് ക്ലൂ കിട്ടി. അരുൺ ശുഭയെ വിളിച്ച് പറയുന്നു ഇങ്ങനെ പോലീസ് വിളിപ്പിച്ച കാര്യം. ശുഭ പ്രത്യേകം ചോദിക്കുന്നു പോലീസിന് എന്തെങ്കിലും സംശയമുണ്ടോ എന്ന്. അപ്പൊ ഇവൻ കൺഫേം ആയിട്ട് പറഞ്ഞു ഒരു സംശയവുമില്ല. പിറ്റേ ദിവസം തന്നെ അരുണിനെ പോലീസ് തൂക്കി നല്ല രീതിക്കങ്ങ് ചോദ്യം ചെയ്തു. അങ്ങനെ എല്ലാ സത്യങ്ങളും അരുൺ മണിമണിയായിട്ട് പോലീസിനോട് പറഞ്ഞു. രണ്ട് വർഷമായിട്ട് ശുഭയും അരുണും ലവിലായിരുന്നെന്നും പത്തൊമ്പത് വയസ്സുള്ള അരുണിനെ ഇരുപത്തേഴ് വയസ്സുള്ള ശുഭയ്ക്ക് കല്യാണം കഴിക്കണമെന്ന് ശുഭയുടെ അപ്പനോട് പറഞ്ഞപ്പം ആ ദേഷ്യത്തിലാണ് ശുഭയുടെ ലോയർ ഫാദർ പെട്ടെന്ന് തന്നെ നമ്മുടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ഗിരീഷിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനങ്ങ് തീരുമാനിക്കുന്നത്. ചുരുക്കി പറഞ്ഞ ശുഭയെ ഫോഴ്സ് ചെയ്ത് അപ്പൻ എൻഗേജ്മെന്റ് നടത്തിക്കുന്നു. ഗിരീഷിന്റെ കൂടെ ശുഭയ്ക്ക് ഒരിക്കലും ജീവിക്കേണ്ട, അരുണിന്റെ കൂടെ മാത്രം ജീവിച്ചാലും മതി. എന്നാലൊട്ട് ശുഭയ്ക്ക് പേടിയുമാണ് അപ്പനെ എതിർക്കാൻ. അങ്ങനെ ആ അവസ്ഥയെ പുള്ളിക്കാരിയാണ് ഗിരീഷിനെ കൊല്ലാനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക. അരുണിന്റെ കസിനെ കൂട്ടുപിടിച്ച് ഇവർ ബാംഗ്ലൂരിൽ ഒരു ഗുണ്ടെ ഹയർ ചെയ്യുന്നു. എന്നിട്ട് ഈ എൻഗേജ്മെന്റ് കഴിഞ്ഞുള്ള തേർഡ് ഡേയിൽ ഫുൾ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തേക്കുക. അവരുടെ ലൊക്കേഷൻസ് ഒക്കെ അരുണിനെ അറിയിക്കും. അപ്പം അതനുസരിച്ച് പറ്റിയ ലൊക്കേഷനും സമയമാകുമ്പോൾ ഇവർ വന്ന് ഗിരീഷിനെ അറ്റാക്ക് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഫോണിൽ കൂടെ കിട്ടിയ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ചാണ് കൃത്യം ഈ ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയപ്പം അരുണും കസിനും ഈ ഗുണ്ടയും കൂടെ ബൈക്കിൽ വന്ന് ഗിരീഷിനെ അറ്റാക്ക് ചെയ്യുന്നത്. അങ്ങനെ അന്ന് ആ രാത്രിയിൽ എയർപോർട്ട് റോഡിൽ ഒന്നും അറിയാത്തൊരു മനുഷ്യന്റെ ജീവനാണ് പോയത്. ടൂ തൗസൻഡ് ടെന്നിലാണ് ബാംഗ്ലൂർ കോടതി ഇവർക്കെല്ലാം ശിക്ഷ വിധിച്ചത്, ജീവപര്യന്തം. പക്ഷേ ട്വിസ്റ്റ്, ഈ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് ജൂലൈയിൽ സുപ്രീം കോർട്ടിന്റെ വിധി വന്നു ഇവർക്ക് അനുകൂലമായിട്ട്. എത്ര വർഷമായ കേസാ അല്ലേ? ഇത് ഒത്തിരി പേര് കേട്ടിട്ടുണ്ടായിരിക്കാം. ഇപ്പൊ സുപ്രീം കോർട്ട് പറഞ്ഞു ഈ പെണ്ണിന്റെ ഫാമിലിയാണ് യഥാർത്ഥ കുറ്റക്കാരെന്ന്. അവരുടെ ഇഷ്ടങ്ങൾക്ക് വില കൊടുക്കാത്ത പേരൻസ് കാരണമാണ് ഗിരീഷിന്റെ ജീവൻ നഷ്ടപ്പെട്ടത് പോലും. അന്നത്തെ അവളുടെ ആ മാനസിക നിലയും പിന്നെ ആ ടൈമിൽ ഇവരൊക്കെ ടീനേജേഴ്സ് ആണെന്നുള്ള കൺസിഡറേഷനും ഒക്കെ വെച്ച് സുപ്രീം കോർട്ട് ഗവർണറിനോട് ഈ പെറ്റീഷൻ കൺസിഡർ ചെയ്യാനും ഇവരെയൊക്കെ വെറുതെ വിടാനും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താ അല്ലേ, ഒന്നും അറിയാത്ത ഒരാളെ പ്ലാൻ ചെയ്ത് കൊന്നിട്ട് വേണോ നമുക്കിഷ്ടമുള്ള ഒരാളുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട്? അതിലും എത്രയോ ഈസിയാ നിങ്ങളുടെ ഇഷ്ടങ്ങളെ മാനിക്കാത്ത പേരൻസിനെ എതിർത്ത ആളോടെ പോയി ജീവിക്കുന്നത്. നമ്മളൊക്കെ മാസ്റ്റേഴ്സിന് പഠിക്കുന്ന കാലഘട്ടത്തിൽ അറിയാവുന്ന ഒരു നാൽപ്പതോളം കപ്പിൾസ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ച് ജീവിക്കുമെന്ന് ശപഥം എടുത്തവർ. എന്നിട്ട് എന്തായി? വെറും നാല് കപ്പിൾസാണ് ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്നത്. പഠിത്തം കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും പേരൻസിനെ പറ്റി ഓർത്തത്. അപ്പം പിന്നെ പേരൻസ് കൊണ്ടുവന്ന വെൽ സെറ്റിൽഡ് ആൾക്കാരെ ഈസി ആയിട്ടങ്ങ് കല്യാണം കഴിച്ചു. ചിലർ അപ്പോഴാണ് അയ്യോ കുടുംബ മഹിമയില്ല, പിന്നെ രണ്ട് മതമാണ്, ഇതൊക്കെ തിരിച്ചറിഞ്ഞത്. അങ്ങനെ പിരിയാൻ ഓരോ ഓരോ കാരണങ്ങൾ. കൊല്ലങ്കാരൻ സാം ഒരു ദിവസം രാത്രിയിൽ ഓസ്ട്രേലിയയിലെ വീട്ടിൽ പെട്ടെന്ന് മരിച്ചപ്പം എല്ലാവരും വിചാരിച്ചു ഹാർട്ട് അറ്റാക്ക് ആണെന്ന്. നാട്ടിലായിരുന്നു ബോഡി അടക്കാൻ കൊണ്ടുപോയത്. ആ സമയം വൈഫ് സോഫിയയുടെ കരച്ചിലും ബഹളവും ഒന്നും ബന്ധുക്കൾക്ക് ആർക്കും സഹിക്കാൻ പോലും പറ്റിയില്ല. അത്രയ്ക്ക് അഭിനയമാണ് സോഫിയ അവിടെ കാഴ്ചവെച്ചത്. ആ ടൈമിൽ ഓസ്ട്രേലിയൻ പോലീസിന് സാമിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി. സയനൈഡ് പോയ്സണിങ് ആണ് മരണകാരണമെന്ന് പോലീസ് കണ്ടുപിടിച്ചു ആ റിപ്പോർട്ടിൽ നിന്ന്. എന്നിട്ട് അവർ കാത്തിരിക്കുമായിരുന്നു പാവം സോഫി തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. ഈ റിപ്പോർട്ടിന്റെ ഡീറ്റെയിൽസ് ഒന്നും സോഫിയെ അറിയിക്കാതാണ് അവരൊരു അണ്ടർ കവർ ഓപ്പറേഷൻ നടത്തുന്നത്. അങ്ങനെ നാട്ടിൽ നിന്നും സോഫിയ തിരിച്ചെത്തിയപ്പം ഇവരുടെ ഓരോ മൂവ്മെന്റ്സും പോലീസ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. സോഫിയുടെ കൂടെ പുതിയൊരു പാർട്ട്ണറിനെ കണ്ടുപിടിച്ചു പോലീസ്, അരുൺ. പണ്ടത്തെ സോഫിയുടെ കോളേജ് മേറ്റ് ആയിരുന്നു അരുൺ. അന്ന് അവർ ഭയങ്കര ലവിലായിരുന്നു. എന്നിട്ടാണ് അവർ വീട്ടുകാർ പറയുന്ന പോലെ കല്യാണം കഴിക്കാൻ വേണ്ടി പിരിഞ്ഞത്. അരുണിന്റെ വൈഫും കുഞ്ഞും ആ സമയം ഇന്ത്യയിലുണ്ട്. സോഫിക്ക് വേണ്ടിയാണ് അരുണും ഓസ്ട്രേലിയയിലെത്തിയത്. അങ്ങനെ ഇവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് രണ്ടുപേരുടെ പ്ലാൻ ചെയ്ത് സാമിനെ ഈ ലോകത്തുനിന്ന് പറഞ്ഞയക്കുന്നത്. പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. അന്ന് രാത്രി അരുൺ ഇവരുടെ വീട്ടിൽ ചെന്ന് സാമിന് ഉറക്കഗുളിക കൊടുത്ത് മയക്കി. എന്നിട്ട് ഓറഞ്ച് ജ്യൂസിനകത്ത് സയനൈഡ് കലക്കി ഈ മയങ്ങിക്കിടക്കുന്ന അരുണിന്റെ വായിലോട്ട് ഒഴിക്കുക. ഈസി ആണല്ലോ മയങ്ങിക്കിടക്കുകയായതുകൊണ്ട്. അങ്ങനെയാണ് ഇവർ രണ്ടുപേരും കൂടെ സാമിനെ ഈ ലോകത്തുനിന്ന് പറഞ്ഞു വിടുന്നത്. ആക്ച്വലി സാം ഇവരുടെ റിലേഷൻഷിപ്പ് നേരത്തെ മനസ്സിലാക്കിയിരുന്നു. ആ സമയം സോഫിയ ക്ഷമയൊക്കെ ചോദിച്ച് പ്രശ്നം പരിഹരിച്ചു. പക്ഷെ ഇതിന്റെ മുമ്പ് ഒരു പ്രാവശ്യം അരുൺ കാറിനകത്ത് സാമിന്റെ കാറിനകത്ത് കയറി അരുണിനെ അറ്റാക്ക് ചെയ്ത് കൊല്ലാൻ ശ്രമിച്ചായിരുന്നു. പക്ഷെ സാം അത് പോലീസിനോട് പറഞ്ഞില്ലെന്ന്, അങ്ങനെ മിസ്സായിപ്പോയി. പക്ഷെ സാം നാട്ടിലുള്ളൊരു കസിനോട് ഒരു സൂചന പറഞ്ഞായിരുന്നു, ഇനി ഞാൻ നാട്ടിലോട്ട് വരുന്നത് ഒരു കോഫിനകത്തായിരിക്കും എന്ന്. എന്താണേലും അരുണും സോഫിയ ഇപ്പം ഓസ്ട്രേലിയയിലെ ജയിലിൽ ബർഗറൊക്കെ കഴിച്ച് ഹാപ്പിയായിട്ട് കഴിയുന്നു. ഇരുപത്തേഴ് വർഷം കഴിഞ്ഞ് രണ്ടുപേർക്കും പുറത്തിറങ്ങാം. എന്നിട്ട് അവർ സ്വപ്നം കണ്ട പോലെ ഇനി ഒരുമിച്ച് ജീവിക്കാം. ഈ കൊലയൊന്നും നടത്തി ടൈം കളയാതെ ഇവർക്ക് സൊസൈറ്റിയെയും നാട്ടുകാരെയും പേടിക്കാതെ ധൈര്യമായിട്ട് ഇഷ്ടമുള്ളവരോട് പോയി ജീവിച്ചുകൂടെ? കോളേജിലെ പഠിത്തം കഴിഞ്ഞപ്പം തന്നെ ഇവർക്ക് ഒരുമിക്കാം. ചിലപ്പം കാര്യം ഇതായിരിക്കും, അരുൺ ഹിന്ദുവും സോഫിയ ക്രിസ്ത്യനുമായിരുന്നു. അപ്പോൾ ഒരു ബുദ്ധിപരമായി വീട്ടുകാരെയും നാട്ടുകാരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി സ്വന്തം റിലിജ്യനിൽ നിന്നുള്ള ഓരോരുത്തരെയും കല്യാണം കഴിച്ചു. പിന്നീട് ഓസ്ട്രേലിയയിലോട്ട് മൂവ് ചെയ്ത് ഈ ഡ്രാമയൊക്കെ നടത്തി ആരും അറിയാതെ സുഖമായിട്ട് ജീവിക്കാം എന്നായിരുന്നായിരിക്കും അവർ വിചാരിച്ചത്. എത്രയോ എത്രയോ പേർ ധൈര്യമായിട്ട് ഡിസിഷൻ എടുത്ത് സുഖമായിട്ട് മുമ്പോട്ട് ഒരുമിച്ച് ജീവിച്ചു പോകുന്നു. ചിലപ്പം വീട്ടുകാർ എതിർക്കുമായിരിക്കും, ചിലപ്പം വീട്ടുകാർ അംഗീകരിക്കും. ഒരിക്കൽ അറിയാവുന്ന ഒരു കൊച്ചു വിഷമം പറഞ്ഞതാ, ചേച്ചി ഞങ്ങൾ സ്നേഹിച്ചപ്പോൾ അറിയത്തില്ലായിരുന്നു രണ്ട് മതത്തിൽ നിന്നാണെന്ന്. കാര്യം ഞങ്ങളുടെ പേരിൽ നിന്ന് ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ രണ്ട് സെയിം മതമാണെന്ന്. ഒരാൾ ഹിന്ദു, മറ്റേ ആൾ ക്രിസ്ത്യനും. കല്യാണം ആലോചിച്ചപ്പോൾ ഈ ചെറുക്കൻ്റെ വീട്ടുകാർ പെണ്ണിനെ വിളിച്ചങ്ങ് ഭീഷണിപ്പെടുത്തി, ഇവരുടെ മോനെ വെറുതെ വിട്ടിട്ട് വേറെ ആരെങ്കിലും കെട്ടിപ്പോകാൻ പറഞ്ഞു. ചെറുക്കനും പേടിച്ച് പെണ്ണിനോട് പറഞ്ഞു വേറെ ആരെങ്കിലും കെട്ടിക്കോളാൻ. അപ്പം ആ കൊച്ചു പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഈ ചെറുക്കൻ കുറച്ചെങ്കിലും ധൈര്യം കാണിക്കുമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവൻ്റെ കൂടെ പോയേനേമെന്ന്. പക്ഷേ ചെറുക്കനെ ധൈര്യം കാണിക്കുന്നില്ലല്ലോ, അങ്ങനെ ഒരാളോട് എങ്ങനെ പോകാനാ? അങ്ങനെ മനസ്സില്ലാ മനസ്സോടാണ് ആ കൊച്ചു വേറൊരാളെ കല്യാണം കഴിക്കുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ആ കൊച്ചിന് നല്ലൊരു ലൈഫ് കിട്ടിയുമില്ല. അങ്ങനെ ഇപ്പോഴും പഴയ ഓർമ്മകളുമായിട്ട് ഇഷ്ടമില്ലാത്ത ഈ ജീവിതം മുമ്പോട്ട് തള്ളി നീക്കുക. പ്രേമം പൊളിക്കാൻ ശ്രമിച്ചാൽ പേരൻസിൻ്റെ ജീവൻ എടുക്കുന്ന മക്കളുമുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഈ കഴിഞ്ഞ ഒക്ടോബർ ട്വൻറ്റി ഫൈവിനാണ് ബാംഗ്ലൂരിൽ പതിനേഴ് വയസ്സുള്ള മോളും അവിടെ ലവറും കൂടെ ചേർന്ന് അമ്മയെ കൊന്ന് കെട്ടിത്തൂക്കി സ്വന്തം വീട്ടിൽ. റീസൺ എന്തുവാ? അവരുടെ ലവിനെ അമ്മ എതിർത്തു. പോലീസും വീട്ടുകാരും വിചാരിച്ചത് ഇവർ സ്വയം മരിച്ചതാണെന്ന്. രണ്ട് ദിവസമായിട്ട് ഈ ലേഡി ഫോൺ വിളിച്ചിട്ടൊന്നും എടുക്കാത്തതുകൊണ്ട് അവരുടെ സിസ്റ്റർ വീട്ടിൽ വന്ന് നോക്കി. അപ്പോഴാണ് ഇവർ ഫാനെ തൂങ്ങി നിൽക്കുന്നത് കാണുന്നത്. ഈ സിസ്റ്ററിനും മോളുടെ റിലേഷൻഷിപ്പ് അറിയാവുന്നതുകൊണ്ടും മോളെ അവിടെങ്ങും കാണാത്തതുകൊണ്ടും സിസ്റ്റർ എന്തോ വിചാരിച്ചു, ഓ മോള് ലവറിൻ്റെ കൂടെ ഒളിച്ചോടി പോയി കാണും, ആ വിഷമത്തിലാണ് എൻ്റെ സിസ്റ്റർ ഇങ്ങനെ ചെയ്തതെന്ന്. അത് അവർ പോലീസിനോടും പറഞ്ഞത്. കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മുടെ മോള് തിരിച്ചെത്തി. എന്നിട്ട് മോള് ഗ്രാൻഡ് മദറിനോട് ഒരു നമ്പർ ഇറക്കി, അവിടെ ജീവന് ഭീഷണിയുണ്ട്, കാര്യം അമ്മയെ കൊന്നവരികളോട് പറഞ്ഞെന്ന് സത്യം പുറത്തു പറഞ്ഞാൽ അവളെയും കൊല്ലുമെന്ന്. ഇത് കേട്ടപാടെ ഗ്രാൻഡ് മദർ എന്താണെങ്കിലും പോലീസിനോട് എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് വന്ന് ഈ പെണ്ണിനെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഇവളും ലവറും ലവറിന്റെ മൂന്ന് കൂട്ടുകാരും കൂടെ പ്ലാൻ ചെയ്ത് വന്ന് രാത്രിയിൽ ഇവരെ ശ്വാസം മുട്ടിച്ചു കൊന്ന് ഈ പരിപാടി കാണിച്ചത്. എന്നിട്ട് വീട്ടിലുണ്ടായിരുന്ന ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസും എടുത്തുകൊണ്ട് പോയി. പോലീസ് എല്ലാവരും പിടിച്ചു. പക്ഷേ എല്ലാ പ്രതികളും മൈനറാണ്. കൂട്ടത്തിൽ ഒരു പതിമൂന്ന് വയസ്സുള്ള കൊച്ചൻ വരെയുണ്ട്. ലവ് മാരേജ് ഒരിക്കലും ശരിയാകത്തില്ല എന്നൊരു തെറ്റായ ധാരണയാണ് പേരൻസായ ഒത്തിരിയും പേര് മനസ്സിൽ വെച്ചേക്കുന്നത്. ഒരു ടൈപ്പ് ഓഫ് മാരേജിനും സക്സസ് റേറ്റ് ആർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ലവ് ആണെങ്കിലും കൊള്ളാം, അറേഞ്ച്ഡ് ആണെങ്കിലും കൊള്ളാം. ട്രഡീഷണൽ സെറ്റപ്പ് ഒരു അറേഞ്ച്ഡ് മാരേജ് ആയതുകൊണ്ട് ഇപ്പോഴും അതേ വർക്കൗട്ട് ആകത്തുള്ളൂ എന്നാണ് ഇന്ത്യൻ പാരൻസിന്റെ ഒരു മുൻധാരണ. ആ ചിന്ത എടുത്തു കളയേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞേക്കുക. ഇന്ത്യയിൽ മാരേജ് എന്ന് പറഞ്ഞാൽ രണ്ടാൾക്കാരുടെ കൂടിച്ചേരലല്ല, രണ്ട് ഫാമിലിയാണ് കൂടിച്ചേരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇവർ ഈ ഫാമിലിയുടെ സെറ്റപ്പും പൈസയും അതും ഇതും എല്ലാം നോക്കേണ്ടി വരുന്നത്. കല്യാണ ദിവസം മാത്രമേ ഉള്ളൂ ഈ ഫാമിലിയും ഫാമിലി മെമ്പേഴ്സും ഒക്കെ. പിന്നെ ലൈഫ് ലോങ് ആ രണ്ട് ഇൻഡിവിജ്വൽസ് മാത്രമാണ് ആ രണ്ട് ഇൻഡിവിജ്വൽസ് മാത്രമാണ് ഈ റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. പിന്നീട് അങ്ങോട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞ് വെറുപ്പിക്കുകയല്ലാതെ ഈ ഫാമിലി മെമ്പേഴ്സിന് വേറെ റോളൊന്നുമില്ല. ട്രഡീഷണൽ ആൾക്കാർക്ക് ഞാൻ ഈ പറയുന്നതിനോടൊന്നും യോജിക്കാൻ പറ്റത്തില്ല എന്നറിയാം. ഇപ്പം എന്താണേലും എല്ലാവരും എ ഐ യുഗത്തിലാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമല്ലാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യേണ്ടതായിട്ടൊരു അവസ്ഥ വരിക. ഒരു വീട്ടിൽ രണ്ട് പെൺമക്കൾ, ഒരാളുടെ അറേഞ്ച്ഡ് മാരേജ്, മറ്റേയാളുടെ ലവ് മാരേജ്. അറേഞ്ച് മാരേജ് ചെയ്തവരുടെ ഓൾമോസ്റ്റ് പൊട്ടിപ്പൊളഞ്ഞ നിലയിലായി റിലേഷൻഷിപ്പ്. മറ്റേ മോഡൽ ലൈഫ് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. എന്നിട്ടും പേരൻസിന്റെ മുമ്പിൽ ഡിവോഴ്സ് ചെയ്യാൻ പോകുന്ന മോടെ ഹസ്ബൻഡാണ് ഹൺഡ്രഡ് പെർസെൻറ്റ് സൂപ്പർ. കാര്യം അവർ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച മരുമോനാണല്ലോ. അപ്പൊ അവർ തന്നെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. എന്താ തമാശ അല്ലേ? അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്ന് പറയാൻ. ഇനി നമുക്ക് വേറൊരു വ്ളോഗിൽ കാണാം. അതുവരേക്കും ബൈ.